ഏതായിരുന്നാലും ഇൻട്രാക്റ്റീവ് ബോർഡിൻ്റെ വില കേട്ടപ്പോഴാണ് അധ്യാപകർ മുഴുവൻ ചിരിച്ചു പോയത്. ഇതിന് 95,000 രൂപയാണ്. 25,000 രൂപ മുതൽ 1.5 ലക്ഷം 3 ലക്ഷം വരെയുള്ള ഇതുപോലെയുള്ള ഉപകരണങ്ങളുണ്ട്. ഇത് നിങ്ങൾ ഓരോരുത്തരും വാങ്ങണ്ട. ഒരു മദ്രസ തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു മദ്രസയിൽ ഒന്നെങ്കിലും അതല്ലെങ്കിൽ ഒരു കോംപ്ലക്സിൽ ഒന്നെങ്കിലും ഇതുപോലെയുള്ള ഒരു സംവിധാനങ്ങൾ ഇൻഷാ അല്ലാ ഉണ്ടായി വരും. 25 വർഷം മുമ്പ് NV Abdurahman Sahib മഞ്ചേരിയിലുള്ള ഒരു പ്രശസ്തമായൊരു സ്ഥാപനത്തിൽ വന്ന് പിന്നെ സംസാരിച്ച അധ്യാപകരോട് സംസാരിച്ച ഒരു കാര്യമുണ്ട്. ഒരു 10-15 വർഷം കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള അധ്യാപനങ്ങളൊക്കെ മാറും, എല്ലാ ക്ലാസ്സിലും കമ്പ്യൂട്ടർ വരും, കുട്ടികളെ കയ്യിലൊക്കെ ടാബ് വരും എന്ന് 25 വർഷം മുമ്പ് പറഞ്ഞത് ഇപ്പം പറഞ്ഞാൽ ഒരിക്കലും അത് അത്ഭുതമായിട്ട് തോന്നൂല. പക്ഷെ അന്ന് നമുക്കത് അത്ഭുതമായിട്ട് തോന്നിയിരുന്നു. അപ്പം ഇതേപോലെ ഒരു 5-6 വർഷം കൊണ്ട് നമ്മുടെ ക്ലാസ് റൂമുകളൊക്കെ തന്നെ ഇതുപോലെയായി മാറാൻ പോവുകയാണ്. അപ്പം ഞങ്ങൾക്കത് കഴിയുമോ എന്നുള്ളതാണ് പലരുടെയും ബേജാറ്. പൈസക്കല്ല, ഈ സാധനം ഇനി ഉണ്ടായി മാനേജ്മെൻറ്റ് വാങ്ങി വെച്ചാൽ തന്നെ അധ്യാപകരായ ഞങ്ങൾക്ക് ഇതിൽ ഈ വക സാധന സാമഗ്രികൾ ഉണ്ടാക്കാൻ പറ്റുമോ, അധ്യാപകർ അതിന് മാത്രം വളർന്നിട്ടുണ്ടോ എന്ന് ഒരു സംശയമില്ല. കാരണം 5 വർഷം മുമ്പ് നമ്മുടെ പരീക്ഷാ ഫീസ് അടക്കലും കുട്ടികളുടെ പേര് എൻട്രി ചെയ്യലും എല്ലാം കടലാസിൽ എഴുതി കൊണ്ടുപോയി അവിടെ ഓഫീസിൽ കൊടുക്കുകയായിരുന്നു. ഈ ഒരു വർഷത്തോടു കൂടി ഈ കൂടിയിരിക്കുന്ന മുഴുവൻ അധ്യാപകരും ഓൺലൈൻ സംവിധാനത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് പഠിക്കുകയും കമ്പ്യൂട്ടറിൽ നിന്നോ ഫോണിൽ നിന്നോ സോഫ്റ്റ്വെയറും നമ്മളുടെ ആപ്പും ഉപയോഗിക്കാൻ പരിശീലിക്കുകയും ചെയ്തു. എല്ലാവരും ഫീസ് അടച്ചു, ആ വക എല്ലാ കാര്യങ്ങളും നേടി. അപ്പോൾ KNMൻ്റെ കീഴിലുള്ള മദ്രസാധ്യാപകർ സാങ്കേതിക രംഗത്ത് വളരെയധികം മികച്ചു നിൽക്കുന്നു, അവരത് പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ KNM വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ ഓരോ കോംപ്ലക്സുകളിലും ഒരു IT കോർഡിനേറ്റർമാരുണ്ട്. ആ IT കോർഡിനേറ്റർമാർക്ക് ഇതുമായി ബന്ധപ്പെട്ട ട്രെയിനിങ്ങുകൾ നിരന്തരമായി കിട്ടുന്നുണ്ട്. അവർ നിങ്ങളെ സഹായിക്കുക കൂടി ചെയ്യും. എനിക്ക് സൂചിപ്പിക്കാനുള്ള വളരെ കുറഞ്ഞ സമയമാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ തുടർച്ച നമ്മുടെ അനീസ് സാറ് നിങ്ങളുമായി സംസാരിക്കും. സൂചിപ്പിക്കാനുള്ള ഒന്നാമത്തെ കാര്യം, നമ്മുടെ മദ്രസകൾ സെക്കൻഡറി മദ്രസകളോ ഹയർ സെക്കൻഡറി മദ്രസകളോ ആയി വളരുക എന്നുള്ളത് വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നവും ഇനിയുള്ള ഒരു 4-5 കൊല്ലം കൊണ്ട് വിദ്യാഭ്യാസ ബോർഡ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കേരളത്തിലുള്ള എല്ലാ മദ്രസകളും ഒരു ഹയർ സെക്കൻഡറി ലെവലിലേക്ക് ഉയർന്നു വരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഹൈസ്കൂൾ തലത്തിലുള്ള പാഠപുസ്തകങ്ങൾ നിങ്ങൾ 8ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കുകൾ കണ്ടു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിൽ 9, 10 ക്ലാസ്സുകളിലെ പുസ്തകങ്ങളും മാറും. ഇപ്പോൾ ഹൈസ്കൂൾ സെക്കൻഡറി തലത്തിലേക്കെങ്കിലും നമ്മുടെ മദ്രസകൾ വളർന്നു വരികയും ആ മദ്രസകളിലെ കുട്ടികൾ നമ്മുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുകയും ചെയ്യണമെങ്കിൽ യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള സാങ്കേതിക വിദ്യകളും ടെക്നോളജികളും നമ്മൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലഘട്ടത്തിൽ കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ 1ാം ക്ലാസ്സിലെ അറബി പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠം, ഒന്നാമത്തെ യൂണിറ്റായ ഉസ്രത്തുൻ സഈദ എന്ന പാഠഭാഗത്തിലെ അതിന്റെ നെസ്സു സിഫിരിയാണ്, സീറോ ടെക്സ്റ്റാണിത്. ഈ സീറോ ടെക്സ്റ്റുകളൊക്കെ 1 മുതൽ 5 വരെയുള്ള മുഴുവൻ പാഠപുസ്തകങ്ങളുടെയും സീറോ ടെക്സ്റ്റുകൾ കലണ്ടറായി നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ പിക്ചർ ചാർട്ടുകൾ മറ്റു കാര്യങ്ങളൊക്കെ പലരും അത് വാങ്ങിക്കഴിഞ്ഞു. ഇനിയും ആവശ്യമുള്ളവർക്ക് ഏതാനും കോപ്പികൾ കൂടി അവിടെ ഉണ്ട്. നിങ്ങൾ സമ്മേളനം കഴിഞ്ഞ് പോകുമ്പോൾ അത് വാങ്ങണമെന്ന് അറിയിക്കുകയാണ്. 780 രൂപ വിലയുള്ള സാധനത്തിന് 680 രൂപക്ക് അത് വിൽപ്പനയുണ്ട്. അത് നിങ്ങൾ വാങ്ങണമെന്ന് അറിയിക്കുകയാണ്. അതേപോലെ അതിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ VR camera, അതുപോലെ ഇതിന്റെ തന്നെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെയുള്ള ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അത് വളരെ മനോഹരമായൊരു എക്സിബിഷനാണ്. അതുകൂടി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഏതായിരുന്നാലും നമുക്ക് വളരെ എളുപ്പത്തിൽ ഓരോ അധ്യാപകനും അവനവന്റെ ഫോണ് കൊണ്ട് ഫോണിൽ നിന്ന് തന്നെ ഈ സാധനമൊന്നും ഇല്ലാതെ തന്നെ ഒന്നാം ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു പാഠം, ഏത് ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു പാഠം വെറുതെ ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ നമുക്ക് ടെക്നോളജി ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും നോക്കാം. ഇപ്പോൾ സൗണ്ട് കൊടുത്തില്ല സാർ? സൗണ്ട് കൊടുത്തു. പക്ഷേ നോക്കുക, യെസ് യെസ്, ഇതിപ്പോൾ നമ്മൾ ആ സീറോ ടെക്സ്റ്റാണ്. ഈ സീറോ ടെക്സ്റ്റിന്റെ ലക്ഷ്യം എന്താണെന്ന് ട്രെയിനിങ്ങിലൂടെ നിങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, എന്തിനാണ് ഈ ചിത്രം ഇവിടെ കൊടുത്തതെന്നുള്ളത്. ഇപ്പോൾ കുട്ടികൾക്ക് പദം പരിചയപ്പെടാനും കേൾക്കാനുമുള്ള അവസരമാണ്. നമ്മൾ ജസ്റ്റ് ഇത് തൊട്ട് കൊടുത്താൽ അവിടെ ശബ്ദം വന്നു.
بيت.
ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഓരോന്നും.
أخت. أب. أم.
ഇത് ഓരോന്നും. അപ്പോൾ ഇത് ഇൻഷാ അല്ലാ ഇത് എങ്ങനെ ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരും. ഇപ്പോൾ വളരെ നിസ്സാരമാണ്. നമ്മൾ നല്ല മഹ്റജോടുകൂടി തന്നെ ഒരു ചിത്രം, ആ ചിത്രത്തിന്റെ തൊട്ട് കഴിഞ്ഞാൽ അത് കുട്ടികളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ടും വിളിപ്പിക്കുക. എന്നിട്ട് അത് തൊടാനുള്ള അവസരം കൊടുക്കുന്നു, കുട്ടികൾക്ക് കേൾക്കാനുള്ള അവസരം കൊടുക്കുന്നു. നെക്സ്റ്റിലേക്ക് പോകാല്ലേ?
أخ.
അടുത്തിലേക്ക് പോവാം.
نلعب. نلعب.
ഇത് നമ്മളൊരു പാഠം പഠിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു ഇവാലുവേഷൻ ഷീറ്റാണ്, കുട്ടികളത് പഠിച്ചോ ഇല്ലേ എന്നറിയാൻ വേണ്ടി. ഇപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുന്നത് രസകരമായ കളിയിലൂടെയാണ്. അതുകൊണ്ട് നെൽ അബ്, നമുക്ക് കളിക്കാമെന്നാണ്. ഇപ്പോൾ കുട്ടികളെ ഓരോരുത്തരെ വിളിച്ച് നമുക്ക് ചെയ്യിപ്പിച്ച് നോക്കാവുന്നതാണ്.
خطأ. أحسنت.
അപ്പം ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ ഇതിന്റെ മറ്റു രീതികളിലേക്കൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.